പവർകട്ട് മൂലം മാഞ്ചസ്റ്റർ വിമാനത്താവളത്തിലെ വിമാന സർവീസുകൾ തടസ്സപ്പെട്ടു. ഇന്ന് പുലർച്ചെ ആറ് മുപ്പത് ബി എസ് ടിയോടുകൂടെ വിമാനത്താവളം പുറത്തിറക്കിയ പ്രസ്താവനയിൽ സർവീസുകളുടെ തടസ്സത്തിന് പവർകട്ട് കാരണമായതായി അറിയിച്ചു. ടെർമിനലുകൾ ഒന്ന്, രണ്ട് എന്നിവിടങ്ങളിൽ നിന്നുള്ള വിമാനങ്ങളെയാണ് പ്രശ്നം കൂടുതലായി ബാധിച്ചത്. ഇന്ന് മറ്റു വിമാനങ്ങളും കാലതാമസം നേരിടേണ്ടി വരുമെന്ന് അധികൃതർ അറിയിച്ചു. യാത്ര ചെയ്യുന്നതിന് മുമ്പ് എയർലൈനുകളുമായി ബന്ധപ്പെടാൻ അധികൃതർ യാത്രക്കാരോട് അഭ്യർത്ഥിച്ചു. യു കെയിലെ മൂന്നാമത്തെ തിരക്കേറിയ വിമാനത്താവളമാണ് മാഞ്ചസ്റ്റർ വിമാനത്താവളം. പ്രധാന ലോജിസ്റ്റിക് സ്ഥാപനങ്ങൾ ഉൾപ്പെടെ സമീപത്തെ ബിസിനസ്സുകളെയും തടസ്സം ബാധിച്ചു. വൈദ്യുതി പുനഃസ്ഥാപിച്ചതായി വിമാനത്താവളം അറിയിച്ചു. എന്നിരുന്നാലും എല്ലാ സിസ്റ്റങ്ങളും വീണ്ടും പ്രവർത്തനക്ഷമമാക്കാൻ സമയമെടുക്കും. യാത്രക്കാർ അപ്ഡേറ്റുകൾ പരിശോധിക്കാനും അധികൃതർ നിർദ്ദേശിച്ചു. യു കെയിലെ ചില ടേക്ക് അവേ മീൽസിൽ ഒരു ദിവസം വേണ്ടതിലുമധികം കലോറി അടങ്ങിയിരിക്കുന്നതായി സോഷ്യൽ ഇന്നൊവേഷൻ ഏജൻസിയായ നെസ്റ്റ അടുത്തിടെ നടത്തിയ പഠനം വെളിപ്പെടുത്തി. കഫേകൾ, ഫാസ്റ്റ് ഫുഡ് ഔട്ട്ലെറ്റുകൾ, റെസ്റ്റോറന്റുകൾ, ബേക്കറികൾ, പബ്ബുകൾ, സൂപ്പർമാർക്കറ്റുകൾ എന്നിവയിൽ നിന്ന് ലഭിക്കുന്ന ഇത്തരം ഭക്ഷണങ്ങൾ ആളുകളിൽ പൊണ്ണത്തടിക്ക് കാരണമാകുന്നുവെന്നും പഠനം ചൂണ്ടിക്കാട്ടുന്നു. ടേക്ക് അവേ മീൽസുകൾ ഉച്ചഭക്ഷണത്തിനും അത്താഴത്തിനും സർക്കാർ ശുപാർശ ചെയ്യുന്ന അറുന്നൂറ് കലോറി പരിധിയിലും അധികമാണ്. ഏകദേശം ഈ ഭക്ഷണത്തിൽ കുറഞ്ഞത് ആയിരത്തി ഇരുന്നൂറ് കലോറിയോളമാണ് അടങ്ങിയിരിക്കുന്നത്. ഒരു സാധാരണ പിസയിൽ രണ്ടായിരം മുതൽ രണ്ടായിരത്തി നാനൂറ് കലോറി വരെയാണ് അടങ്ങിയിരിക്കുന്നത്. നിലവിലെ ഗവൺമെന്റ് കലോറി ശുപാർശ പ്രകാരം പ്രഭാത ഭക്ഷണം നാനൂറ് കലോറിയിൽ കൂടരുത്, ഉച്ചഭക്ഷണവും അത്താഴവും ഓരോന്നും അറുന്നൂറ് കലോറിയിൽ കൂടരുത് എന്നുമാണ്. അമിതവണ്ണത്തെ ഫലപ്രദമായി ചെറുക്കുന്നതിന് കൂടുതൽ സർക്കാർ നടപടികൾ ആവശ്യമാണെന്ന് പഠനം ചൂണ്ടിക്കാട്ടുന്നു. ഈ ആഴ്ച ഇംഗ്ലണ്ടിന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും യെല്ലോ ഹീറ്റ് ഹെൽത്ത് അലർട്ടുകൾ പുറപ്പെടുവിച്ചു. താപനില മുപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതിനാലാണ് യു കെ ഹെൽത്ത് സെക്യൂരിറ്റി ഏജൻസിയുടെ ഈ അലർട്ടുകൾ തിങ്കളാഴ്ച എട്ട് ബി എസ് ടി മുതൽ വ്യാഴാഴ്ച ഉച്ചവരെ എട്ട് മേഖലകളിൽ നിലവിൽ വരുന്നത്. യു കെയിലുടനീളം ചൂടുള്ള കാലാവസ്ഥയാകും അടുത്ത കുറച്ച് ദിവസങ്ങളിൽ ഉണ്ടാകുക. യെല്ലോ ഹീറ്റ് ഹെൽത്ത് അലേർട്ടുകൾ ജൂൺ ഇരുപത്തിനാല് തിങ്കളാഴ്ച എട്ട് ബി എസ് ടി മുതൽ ജൂൺ ഇരുപത്തിയേഴ് വ്യാഴാഴ്ച പതിനേഴ് ബി എസ് ടി വരെ East Midlands, West Midlands, North West, South East, South West, East of England, London, Yorkshire, Humber എന്നീ പ്രദേശങ്ങളിൽ സജീവമായിരിക്കും. നോർത്ത് ഈസ്റ്റിന് ഈ അലർട്ടുകൾ ബാധകമല്ല.